മന്ത്രിമാർക്ക് മുന്നിൽ വിതുമ്പി അജീഷിന്റെ കുടുംബം. 10 ദിവസം കഴിഞ്ഞിട്ടും വയനാട്ടിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കൊലയാളി ആനയെ വെടിവെച്ചില്ലെന്ന് അജീഷിന്റെ അച്ഛൻ പ്രതികരിച്ചു. വോട്ട് ചോദിച്ചാരും വരണ്ട, കാട്ടിൽ പോയി വോട്ട് ചോദിക്കൂ എന്ന് അജീഷിന്റെ മകൾ പറഞ്ഞു.
ഈ ഫോറസ്റ്റുകളിൽ വാച്ചേഴ്സ് ഉണ്ടാവില്ലേ, ഈ ഫോറസ്റ്റിന് ചുറ്റും നടക്കുന്നവർക്ക് അവരുടെ കയ്യിൽ ഒരു തോക്ക് കൊടുക്കണം. എന്താണെന്നറിയോ, അവരുടെ ഒന്ന് കഴിഞ്ഞ ദിവസം പോൾ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടൻ്റെ ഈ തോക്കുണ്ട് ആ ചേട്ടൻ വെടിവെക്കാറുന്നു. ആ ഒരു ഫോറസ്റ്റ് ഓഫീസിന് ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം. മുളവടി പോരാ, ഈ പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം. ഇടയ്ക്ക് വന്നു, ഇതുവരെ അതിനൊരു പരിഹാരം വന്നിട്ടില്ല.
ഒന്നോ രണ്ടോ മനുഷ്യനല്ലേ
ഈ ആനേനെ ഇതുവരെ 10 ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യർ ഗവൺമെന്റിന്.
എന്തിനാണ് മനുഷ്യർക്ക് ആനക്കാ വില ഇവിടെ? ഞങ്ങളിങ്ങനെ ടാക്സ് അടയ്ക്കാം.
ഒരു മനുഷ്യന് പുല്ല് വില ഗവൺമെന്റ് കൊടുത്തേക്കുന്ന ഇവിടെ.
വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, വിശദാംശങ്ങൾ.
രോഹിണി, ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു വിഷ്വലാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്. കാരണം ഈ മന്ത്രിതല സംഘം അജീഷിന്റെ വീട്ടിലെത്തിയ സമയത്ത് അജീഷിന്റെ അച്ഛനും മക്കളും ആണ് ആ പ്രതികരിക്കുന്നത്. മന്ത്രിമാരോട് പ്രതികരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതും കേട്ടതും. ഏറെ വൈകാരികമായിട്ടുള്ളതാണ്. കാരണം ഈ ഒരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകരുത് എന്നാണ് ആ അച്ഛൻ, അജീഷിന്റെ അച്ഛൻ പറയുന്നത്. ഈ മന്ത്രിമാരെല്ലാം തന്നെ ഇതെല്ലാം കേട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ആനയെ എത്ര ദിവസമായിട്ടും ഈ മരണം നമുക്കറിയാം, ഒരു മാസത്തിനിടെ 4 മരണമാണ് Wayanad ജില്ലയിൽ വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞിരിക്കുന്നത്. അതിൽ 3ഉം കാട്ടാന ചവിട്ടി അരച്ചതാണ്. അതിലൊരാളാണ് അജേഷും. അജേഷിന്റെ വീട്ടിലെത്തിയ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രകടനം ഉണ്ടായത്. ഈ ആനയെ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് പിടികൂടുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും അജീഷിന്റെ അച്ഛൻ ചോദിച്ചത്. ഇതുവരെ സമാധാനിപ്പിക്കാൻ ഒരാളും വന്നില്ലല്ലോ, വിളിച്ചില്ലല്ലോ എന്നൊരു ചോദ്യം കൂടി അജീഷിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. കാരണം ഇത്രയും ദിവസമായിട്ട് ഈ മരണപ്പെട്ട ആളുകളുടെ വീട് സന്ദർശിക്കാനോ ഇവരുടെ കുടുംബങ്ങളെ സമാധാനിപ്പിക്കാനോ കേരള സർക്കാരോ അല്ലെ സർക്കാരിന്റെ പ്രതിനിധികളോ മന്ത്രിമാരോ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദം പ്രകടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത് അജീഷിന്റെ അച്ഛൻ ചോദിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു അജീഷിന്റെ മകളുടെയും മകന്റെയും പ്രതികരണം. ഈ വാച്ചർമാർക്ക് തോക്ക് കിടക്കണമെന്നാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. വാച്ചർമാർക്ക് മുളവടിയല്ല, തോക്കാണ് കൊടുക്കുന്നത്. കാരണം ആ കുട്ടി പറയുന്നത് ആ വൈകാരികമായിട്ടുള്ള ഒരു രീതിയിലാണ്. കാരണം തുടർച്ചയായിട്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു, അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി. അത്തരത്തിൽ ആ കുട്ടികൾ പറയുന്ന കാര്യത്തിലും ചില പ്രസക്ത ഭാഗങ്ങളുണ്ട് എന്നുള്ളത് മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അതുപോലത്തെ വോട്ട് ചോദിച്ച് മാത്രം വന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അജീഷിന്റെ കുടുംബം അവിടെ ഉണ്ടായിരുന്ന വ്യക്തികൾ പറഞ്ഞത്. കാരണം വോട്ട് ചോദിക്കാൻ വരുമ്പോൾ പ്രധാനമായി പറയുന്നത് ഇവിടെ ആനമതിൽ നിർമ്മിക്കും, വന്യമൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ വരുന്നവർ പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു സംവിധാനങ്ങളും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കൂടി ആ കുടുംബം പറയുന്നുണ്ട്. കാരണം ഇത് ഓരോ കുടുംബത്തിന്റെയും, Wayanad ടിലെ ജനതയുടെ ഓരോ കുടുംബത്തിന്റെയും ഉള്ളിലെ കാര്യങ്ങൾ തന്നെയാണ് ആ കുടുംബം ഇന്ന് മന്ത്രിമാരുടെ മുൻപിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് മാറ്റി നിർത്താൻ പറയാൻ അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് നോക്കിക്കാണേണ്ടി വരും. ആ കുടുംബത്തിന്റെ വൈകാരികമായിട്ടുള്ള പ്രകടനത്തിൽ Wayanad ടിലെ ഓരോരുത്തരുടെയും വികാരമുണ്ട് എന്ന് വേണം നമുക്ക് നോക്കിക്കാണാൻ. രോഹിണി.
ശരി, സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.